നമുക്കിനി കണ്ണൂരിലേക്ക് പോയാൽ അവിടെ കണ്ണൂർ ജില്ലയിലെ ആന്തൂർ നഗരസഭയിൽ മൂന്നിടത്ത് കൂടി LDF ഇന് എതിരില്ലാതെ ജയിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. തളിയിൽ കോടല്ലൂർ വാർഡുകളിലെ യു ഡി എഫ് പത്രിക തള്ളിയിരിക്കുകയാണ്. നിലവിൽ അഞ്ചിടത്താണ് എതിരില്ലാതെ LDF ജയം സ്വന്തമാക്കിയത്. LDF പ്രവർത്തകർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. അഞ്ചാം പീടിക വാർഡ് ഇരുപത്തി ആറിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ദിവ്യ പത്രിക പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്നാണ് ചേരുന്നത്. അഭിജിത്ത്, ആന്തൂരിൽ അഞ്ചിടത്ത് LDF ഇന് എതിരില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. കണ്ണൂരിൽ പൊതുവായ ഒരു ചിത്രവും എന്താണ്?
വിനീത, കണ്ണൂരിൽ പതിനാലിടത്ത് LDF ഇനെതിരില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതിൽ ആന്തൂർ നഗരസഭയിൽ അഞ്ചിടത്ത് LDF സ്ഥാനാർത്ഥികൾക്കെതിരില്ല. കൂടാതെ മലപ്പട്ടത്ത് മൂന്നിടത്താണ് LDF സ്ഥാനാർത്ഥികൾക്കെതിരില്ലാത്തത്. കണ്ണപുരം പഞ്ചായത്തിൽ ആറ് വാർഡിലും LDF സ്ഥാനാർത്ഥികൾക്ക് എതിരില്ലാതെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ് വിനീത. ഇതിൽ ആന്തൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിയൊൻപത് ഡിവിഷനുകളിലും കഴിഞ്ഞ തവണ എതിരില്ലാതെ, അതായത് പ്രതിപക്ഷമില്ലാതെ ഭരിക്കുന്ന സ്ഥലമാണ് ആന്തൂർ നഗരസഭ. അവിടെ ഇത്തവണ കുറച്ചുകൂടി സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് യു ഡി എഫിന് ആശ്വാസകരമായ കാര്യം. പക്ഷേ അപ്പോഴും രണ്ടിടത്ത് പത്രിക സമർപ്പിക്കാൻ യു ഡി എഫിനോ ബി ജെ പിക്കോ ആളുണ്ടായിരുന്നില്ല. കൂടാതെ രണ്ടിടങ്ങളിലെ പത്രിക തള്ളുന്ന സാഹചര്യമുണ്ടായി. ഒരിടത്ത് സ്ഥാനാർത്ഥി പത്രിക പിൻവലിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അഞ്ച് സീറ്റുകളിലേക്ക് LDF എതിരില്ലാതെ വിജയിച്ചത്. ഇനി കണ്ണപുരത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ആറിടത്താണ് LDF സ്ഥാനാർത്ഥികൾ ഈ രീതിയിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അവിടെ പത്രിക സമർപ്പിക്കാൻ ആളില്ലാത്ത രണ്ട് സീറ്റുകൾ ഉണ്ടായിരുന്നു. കൂടാതെ സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചതും പത്രിക തള്ളിയതുമായ സാഹചര്യങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. മലപ്പട്ടത്തിന്റെ കാര്യം നമുക്കറിയാം. മലപ്പട്ടത്തിൽ രണ്ടിടത്ത് പത്രിക പിൻവലിച്ചു, ക്ഷമിക്കണം, പത്രിക കൊടുക്കാൻ ആളുണ്ടായിരുന്നില്ല. ഒരിടത്താണ് പത്രിക തള്ളിയത്. അതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങളും നമ്മൾ കണ്ടതാണ്. ഈ സ്ഥാനാർത്ഥിയെ സ്ഥാനാർത്ഥിയുടെ ഒപ്പ് വ്യാജമെന്ന് കണ്ടെത്തിയായിരുന്നു വരണാധികാരി ഈ പത്രിക തള്ളിയത്. പക്ഷേ അത് സി പി എമ്മിന്റെ ഭീഷണി കാരണമാണ് എന്നുള്ള ആരോപണവുമായി ഡി സി സി പ്രസിഡന്റ് തന്നെ രംഗത്തെത്തിയ കാഴ്ചയും കണ്ടിരുന്നു. ഏതായാലും LDF ഇനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ് വിനീത ഉണ്ടായിട്ടുള്ളത്. പതിനാലിടത്തേക്ക് എതിർ സ്ഥാനാർത്ഥികളായി ആരും തന്നെ ഇല്ലാതെ LDF സ്ഥാനാർത്ഥികൾ ജയിച്ചു വരുന്ന ഒരു കാഴ്ച, അത് LDF ഇനെ സംബന്ധിച്ച് വലിയ അവർക്ക് വലിയ നേട്ടം നൽകുന്നതാണ്. പക്ഷേ അതേസമയം തന്നെ സി പി എമ്മിന്റെ ഭീഷണി മറികടന്ന് ഈ സ്ഥലങ്ങളിലൊക്കെ തങ്ങൾക്ക് പത്രിക സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ചില സ്ഥലങ്ങളിൽ പത്രിക പിൻവലിക്കേണ്ട സാഹചര്യം ഉണ്ടായി എന്നാണ് യു ഡി എഫുകാർ അവകാശപ്പെടുന്നത്. ഈ വിജയിച്ച LDF സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ മുഴുവൻ പേരും, അതായത് പതിനാല് പേരും സി പി എം സ്ഥാനാർത്ഥികളാണ് എന്നുള്ളതും ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. ഏതായാലും ആരോപണ പ്രത്യാരോപണങ്ങൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട് വിനീത. ഭീഷണിപ്പെടുത്തി നേടിയ വിജയമെന്നാണ് യു ഡി എഫ് പറയുന്നത്. അതേസമയം തന്നെ ജനാധിപത്യപരമായ രീതിയിൽ തങ്ങൾ മുന്നോട്ട് വന്നു, അവർക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്തി നൽകാൻ തങ്ങൾക്ക് കഴിയില്ലല്ലോ എന്ന മറുചോദ്യമാണ് L D F C P M ഉന്നയിക്കുന്നത്. വിനീത.